നമ്മുടെ നാട്ടിൽ നമ്മുടെ സർട്ടിഫിക്കറ്റോ പാസ്പോർട്ടോ അല്ലെങ്കിൽ ലൈസൻസോ അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ RC ബുക്കോ അങ്ങനെയുള്ള മറ്റുള്ള ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ്, യഥാർത്ഥമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഈ പറഞ്ഞ ഏജൻസികളോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളോ ഒന്നും മേടിക്കരുത് എന്നുള്ളൊരു നിയമം നമ്മുടെ നാട്ടിലുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം മേടിച്ചു വെച്ചിട്ടാണ് ഇവരൊക്കെ ബിസിനസ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ജനാധിപത്യ രാജ്യമാണ്, അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യമുണ്ട്, എല്ലാത്തിനും മാങ്ങാത്തൊലിയാണെന്ന് പറയുന്ന ഈ നാട്ടിൽ ഇതൊക്കെ നടന്നിട്ട് ഒരാളെ കൊണ്ടും ഇതൊന്നും പ്രതികരിക്കാനായിട്ട് ഒന്നിനും പറ്റുന്നില്ല. അതാണ് ഏറ്റവും ദുഃഖകരമായ സംഭവം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഇപ്പോൾ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗൾഫ് റിക്രൂട്ട്മെൻറ്റ് ഏജൻസി, അവർ പാസ്പോർട്ട് മേടിക്കുന്നത് എന്തർത്ഥത്തിലാണ്? അവർ കാൻഡിഡേറ്റ്സിൻ്റെ അടുത്ത് നുണ പറഞ്ഞിട്ടല്ലേ മേടിക്കുന്നത്? കാൻഡിഡേറ്റ്സിൻ്റെ അടുത്ത് അവർ പറയുന്നത് എന്താണ്? ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് ആരും ആയിക്കോട്ടെ, ഒരു ഒരു 45 വയസ്സുള്ളൊരു ചേട്ടൻ അല്ലെങ്കിൽ ഒരു 50 വയസ്സുള്ള ചേട്ടൻ ഒരു വിദേശത്ത് പോകണമെന്ന് പറഞ്ഞാൽ അയാൾ അയാളുടെ ജീവിതത്തിൻ്റെ അവസ്ഥ കൊണ്ടാണല്ലോ ഇത് പോകുന്നത്. അപ്പോൾ ഇവരത് മേടിച്ച് വെക്കാനോ ഇവർക്ക് പാസ്പോർട്ട് മേടിച്ച് വെക്കണത് ഇവരെന്ത് അർത്ഥത്തിൽ അയാളുടെ അടുത്ത് ഇവർ നുണ പറയുകയല്ലേ ചെയ്യുന്നത്? ഇവരെന്താ പറയുന്നത്? നമുക്കൊന്ന് വെരിഫിക്കേഷൻ ചെയ്യാനുണ്ട്, ചെറിയൊരു എംബസി വർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കംപ്ലീറ്റ് ഫ്രോഡാണ്. നമ്മൾ 10-ാം ക്ലാസ് പാസ്സാണെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് ECNR കാറ്റഗറിയിലുള്ള പാസ്പോർട്ടാണ്. അതിന് ഗൾഫിലേക്ക് ഇത്ര രാജ്യങ്ങളിലേക്ക്, ഏകദേശം 10ഓ 8ഓ രാജ്യങ്ങളിലേക്കൊന്നും പാസ്പോർട്ട് ഒരാവശ്യത്തിനും ആവശ്യമില്ല. ഓൺലി നമ്മുടെ സ്കാൻഡ് ഇമേജ് മാത്രം മതി പാസ്പോർട്ടിന് ഒരു വിസ തയ്യാറാക്കാനായിട്ട്. ഈ പറഞ്ഞ ദുബായിലേക്കോ മറ്റുള്ള രാജ്യങ്ങളിലേക്കോ വിസ തയ്യാറാക്കാൻ. ഇനി എംബസി വർക്ക് വേണമെന്ന് പറയുന്ന സ്ഥലങ്ങൾ, അബുദാബി അതുപോലുള്ള സ്ഥലങ്ങൾ, ഈ പറഞ്ഞ പോലെ കുവൈറ്റ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവർ അത് മേടിച്ച് വെച്ചിട്ട് ഇവർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല ഇതിൽ. നമ്മൾ ഡയറക്റ്റ് പോയാൽ, എംബസിയിൽ പോയാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ ഇതിനൊന്നും ഒരു നിയമമില്ല, ഇങ്ങനെ കളക്ട് ചെയ്യരുത്. കളക്ട് ചെയ്യുന്നത് ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ ബാങ്കുകളിൽ ചെക്ക് ഗ്യാരണ്ടി ആയിട്ട് കളക്ട് ചെയ്യണ പോലെ ഒരാളുടെ പാസ്പോർട്ട് ഏജൻസി കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് മഹാ, ഞാൻ പറഞ്ഞില്ലേ, ശുദ്ധ തന്തയില്ലായ്മയാണ് അവർ കാണിക്കുന്നത്. നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഗ്യാരണ്ടി ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചെക്കോ അങ്ങനത്തെ കാര്യങ്ങളോ അവർ മേടിക്കാവുന്നതല്ല. നമ്മുടെ ഒറിജിനൽ ഡോക്യുമെൻ്റ് അവർ മേടിക്കുന്നത് നമ്മളെ ചതിക്കാനായിട്ട് മാത്രമാണ്. അതവർക്ക് കോടതിയിൽ കൊണ്ടുപോയി, മുൻസിഫ് കോടതി എന്ന് പറയുന്നത്, സിവിൽ കോടതി എന്ന് പറയുന്ന കരി നിയമത്തിലേക്ക് അവർ കൊണ്ടുപോയി ഇടാനായിട്ടാണ്, നമ്മളെ തള്ളിയിടാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. മനസ്സിലായില്ലേ? അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു